Orbiz Collection മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നുള്ളത് ഫുൾ ഓഫർ വീഡിയോ ആയിട്ടാണ്. നല്ല ഓഫർ റേറ്റിൽ co-ord set, maxi dress, restock items. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ഫസ്റ്റ് ഐറ്റം ഒരു ഓഫറിൽ വന്ന കോഡ് സെറ്റാണ്. ഡബിൾ എക്സൽ സൈസാണ് കേട്ടോ. ഇതിൻ്റെ ബസ്റ്റ് വരുന്നത് ട്വൻറ്റി ടു ആണ്. ഇതിന് ലെങ്ത്ത് ഫോർട്ടി ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ പാൻറ്റ് ഫുൾ അലാസ്റ്റിക് ബാൻഡോട് കൂടിയുള്ള പാൻറ്റ്. ഇതിൻ്റെയും ലെങ്ത്ത് തേർട്ടി നയൻ വരുന്നുണ്ട്. സ്ലീവ് ലെങ്ത്ത് ട്വൻറ്റി വൺ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ സ്ലീവ് എൻഡിങ് ഒക്കെ ഇതുപോലെ വന്ന് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ഡെൽറ്റ ക്രഷ് മെറ്റീരിയലാണ്. ബ്ലാക്ക് കോഡ് സെറ്റ്. ഇതിൻ്റെ ഓഫർ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പ്ലസ് ഷിപ്പിംഗ്. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വന്നിട്ടുള്ള ഒരു നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ഒരു ടോപ്പാണ്. ഇതിൻ്റെ ഒറിജിനൽ വില വരുന്നത് ആയിരത്തി സംതിങ് ആണ്. ഇത് നമ്മൾ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നു സിക്സ് നയൻ ഫൈവ്. ഇതിൻ്റെ ബസ്റ്റ് വരുന്നത് ട്വൻറ്റി ആണ്. ഇതിൻ്റെ ലെങ്ത്ത് സ്ലീവിന് നല്ല ലെങ്ത്ത് വരുന്നത്, സ്ലീവിന് ട്വൻറ്റി ഫോർ ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് ടോട്ടൽ വരുന്നത് മുപ്പത്താറ് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു quality item, six nine five plus shipping ആണ് വരുന്നത്. നെക്സ്റ്റ് വന്നത് ബ്രാൻഡ് സർപ്ലസ് ആയി വന്ന രണ്ട് ടോപ്സാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് ത്രീ എക്സൽ ഫോർ എക്സലേക്ക് യൂസ് ചെയ്യാൻ പറ്റും. ട്വൻറ്റി നയൻ ട്വൻറ്റി എയ്റ്റ് ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ back side up and down കട്ടാണ്. Front twenty five ആണ്. സ്ലീവിന് നല്ല ലെങ്ത്ത് വന്നിട്ടുണ്ട്, ട്വൻറ്റി ടു ട്വൻറ്റി ത്രീയോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. ബട്ടൺസ് ഓപ്പൺ ചെയ്യാൻ പറ്റും. നല്ല ക്വാളിറ്റിയുള്ള കോട്ടണിൽ വന്നിട്ടുള്ള ഒരു ടോപ്പാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് two fifty only, two fifty plus shipping വരും കേട്ടോ. അതിൽ തന്നെ വന്നിട്ടുള്ള നെക്സ്റ്റ് കളറാണ് ഇത്. ഡബിൾ എക്സിലേക്ക് സൂട്ടബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ ബസ്റ്റ് ട്വൻറ്റി ടു ഉള്ളൂ. ഇതും സെയിം മെഷ് സെയിം പാറ്റേണാണ് വന്നിട്ടുള്ളത്. ബട്ടൺസ് ഒക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന. ഇതിൻ്റെ ലെങ്ത്ത് ഒന്നുകൂടി കുറവാണ്, ഇത് ട്വൻറ്റി സെവൻ ട്വൻറ്റി ഫൈവ് ഉള്ളൂ. സ്ലീവിന് നല്ല ലെങ്ത്ത് ഉണ്ട്, സ്ലീവ് ട്വൻറ്റി ഫോറോളം വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഐറ്റം കാണാം. നെക്സ്റ്റ് വന്നത് ഡബിൾ എക്സൽ സൈസിൽ വന്നിട്ടുള്ള ഒരു മിഡി ടോപ്പാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് സെയിം കളറിൽ വന്നിട്ടുള്ള പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു മിഡി സെറ്റാണ്. ഇതിൻ്റെ ഫ്രണ്ട് ഫ്രണ്ട് ഇതുപോലെ വന്നിട്ട് ബാക്കിലാണ് ഇതിൻ്റെ അലാസ്റ്റിക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബസ്റ്റ് സൈസ് വന്ന് ട്വൻറ്റി ടു ആണ്. സ്ലീവിന് ട്വൻറ്റി വൺ ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. ട്വൻറ്റി സിക്സ് ഇതിന് ഷർട്ടിൻ്റെ ലെങ്ത്ത് വന്നിട്ട് ട്വൻറ്റി സിക്സ് ആണ് കേട്ടോ. ഇരുപത്താറ് ഇഞ്ചോളം ലെങ്ത്ത് ഉണ്ട്. നിങ്ങൾക്ക് ഷർട്ടൊക്കെ സെപ്പറേറ്റ് ആയിട്ട് യൂസ് ചെയ്യാം. നല്ല ബ്യൂട്ടിഫുള്ളായ മിഡിയാണ്. മിഡിൻ്റെ ഒരു ഷോ ബട്ടൺസ് ഒക്കെ ഇതിന് വന്നിട്ടുണ്ട്. മിഡിക്ക് ലെങ്ത്ത് വന്നുള്ളത് തേർട്ടി എയ്റ്റ് ഇഞ്ചോളം മിഡിക്ക് ലെങ്ത്ത് വന്നിട്ടുണ്ട്. ഇത് പെയർ ചെയ്ത ഒരു ഗൗൺ പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ആവും ചെയ്യുകയും ചെയ്യാം. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വളരെ അട്രാക്റ്റീവ് പ്രൈസാണ്. ഇതിൻ്റെ മുമ്പ് ഇതിൻ്റെ പ്രൈസ് വന്നിരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ചാണ്. നമ്മൾ ഓഫർ പ്രൈസിൽ കൊടുക്കുകയാണ്. Nine nine five plus shipping വരും കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് പ്ലസ് ഷിപ്പിംഗ് ആണ്. നല്ല ഇമ്പോർട്ടഡ് ക്ലോത്താണ് കേട്ടോ. ഇതിൽ വരുന്ന ഫസ്റ്റ് പ്രിൻറ്റ്, അതിൽ വന്നിട്ടുള്ള സെക്കൻഡ് പ്രിൻറ്റ് കേട്ടോ. ഇതിൻ്റെയും മെഷർമെൻറ്റ് സെയിം ആണ്. ഡബിൾ എക്സൽ വരെയുള്ളവർക്ക് സൂട്ടബിൾ ആണ്. അതിൽ വന്നിട്ടുള്ള തേർഡ് ഷെയ്ഡ്, മൂന്നാമത്തെ ഷെയ്ഡും ഇങ്ങനെ വരുന്നത്.
ഇതൊരു റീസ്റ്റോക്ക് ആയിട്ടാണ്. ഇത് മുമ്പ് വന്ന് എക്സൽ ആയിരുന്നു, ഇത് ലാർജ് ഉള്ളൂ കേട്ടോ. ട്വൻറ്റി ഉള്ളൂ ഇതിൻ്റെ ബസ്റ്റ് വന്നുള്ളത്. സ്ലീവിന് നല്ല ലെങ്ത് വന്നിട്ടുണ്ട്, ട്വൻറ്റി ത്രീ ഇഞ്ചോളം സ്ലീവ് ലെങ്ത് വന്നിട്ടുണ്ട്. ഫുള്ള് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു റീസ്റ്റോക്ക് ആയിട്ടാണ്. ബെൽറ്റൊക്കെ വന്നിട്ട് സ്റ്റൈൽ ചെയ്യാൻ. ഇതിൻ്റെ ലെങ്ത് വന്നുള്ളത് ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി സിക്സ് ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുണ്ട്. മീഡിയം ലാർജർക്കൊക്കെ പറ്റിയ നല്ല സൂട്ട്, നല്ലൊരു ഐറ്റാണ്. ഇതിൻ്റെ റേറ്റ് വളരെ അട്രാക്റ്റീവാണ്, സിക്സ് നയൻ ഫൈവ്. ഇതെല്ലാം ലാർജ് സൈസുള്ളൂ കേട്ടോ. മുമ്പ് നമ്മളതിൽ എക്സൽ വരെ ഉണ്ടായിരുന്നു, എക്സലും ഡബിൾ എക്സലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം വന്നത് ലാർജ് സൈസ് ഓൺലിയാണ്. അതിൽ വന്നിട്ടുള്ള തേർഡ് ഐറ്റം ഒരു ഗ്രീൻ ഷെയ്ഡ്. അതിൽ വന്നിട്ടുള്ള last item six nine five plus shipping ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നുള്ളൊരു മാക്സി ഡ്രസ്സാണ്. ഇതും നമ്മൾ മുമ്പേ ഫൈവ് നയൻ ഫൈവിന് കൊടുത്തിരുന്ന ഐറ്റാണ്. ഇത് ഓഫർ പ്രൈസിന് കൊടുക്കുകയാണ്. Three nine five plus shipping ആണ് വരുന്നത്. ഫൈവ് എക്സൽ വരുന്നുണ്ട് ഇതിന്. ബസ്റ്റ് ട്വൻറ്റി ഫൈവ് വരുന്നുണ്ട്, സ്ലീവിന് ട്വൻറ്റി ഫൈവ് വരുന്നുണ്ട്. ഇതിന് ലെങ്ത്ത് അമ്പത്താറ് ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. നല്ല ഒരു ബ്യൂട്ടിഫുൾ ഐറ്റാണ്. അപ്പോൾ അതിൽ വന്നിട്ടുള്ള നെക്സ്റ്റ് ഐറ്റം ഒരു ലാവൻഡർ ഷെയ്ഡ്, ചെറിയ പ്രിൻറ്റിൽ വന്നുള്ളതാണ്. ചെറിയ വിലയിൽ three nine five plus shipping ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് പട്ടാമ്പിയാണ്. പട്ടാമ്പി പട്ടാമ്പി മേലെ പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ്റെ എതിർവശത്തുള്ള കോംപ്ലക്സിൽ പഞ്ചാബ് നാഷണൽ ബാങ്ക് ബാങ്ക് ഓഫ് ബറോഡയ്ക്ക് അടുത്തായിട്ടാണ് വരുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഏതെങ്കിലും പ്രൊഡക്റ്റ് ഇഷ്ടപ്പെടാതെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളിൽ റിട്ടേൺ പോളിസി ഉണ്ട്. രണ്ട് മൂന്ന് കണ്ടീഷൻസ് ഉണ്ട്. ഒന്ന്, അതിൻ്റെ മുകളിലെ ലാബിൾസ് റിമൂവ് ചെയ്യരുത്. രണ്ടാമത്തെ കണ്ടീഷൻ, ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ റിട്ടേൺ ചെയ്തതിൻ്റെ പ്രൂഫ് നമുക്ക് അയച്ചു തരണം. മൂന്നാമത്തെ കണ്ടീഷൻ, കൊറിയർ പൈസ കഴിഞ്ഞിട്ടുള്ള പൈസ നമ്മൾ റീഫണ്ട് ചെയ്ത് തരുള്ളൂ. കൊറിയർ പൈസ നിങ്ങൾക്ക് നഷ്ടപ്പെടുകയില്ല. നിങ്ങൾക്ക് നെക്സ്റ്റ് പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ അതിൽ നിന്ന് കൊറിയർ പൈസ ലെസ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ നമ്മളുടെ സർവീസിലും പ്രൊഡക്റ്റിലും സംതൃപ്തരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്യുക. സംതൃപ്തരല്ലെങ്കിൽ ഞങ്ങളുമായി ഷെയർ ചെയ്യുക. വീണ്ടും കാണും വരെ ബൈ.